വീണ്ടും ഷിഹാബ് KCS 2 price അതും ഓൻക്കന്നെ കിട്ടിയിട്ടുണ്ട്. ഷിഹാബ് KCS മുമ്പത്തെ പ്രൈസ് അടിച്ചത് ഓൻക്കന്നാണ്. രണ്ട് നറുക്കെടുത്തിട്ടുണ്ടാവും. അതിലിപ്പോ നമ്മൾ പ്രശ്നമില്ലല്ലോ, അതിന് കിട്ടിയത് ഓൻക്ക് കിട്ടും. പിന്നെ മുഹമ്മദ് ഓടക്കൽ, മുഹമ്മദ് ഓടക്കൽ 15-ാമത്തെ നറുക്കെടുക്കുന്നത് മൊമാക്ക ഓടക്കൽ, ഓടക്കൽ മൊമാക്ക. വസീം ആലങ്ങാടൻ, വസീം ആലങ്ങാടൻ ദാട്ടേരിയിലാണ്. പിന്നെ കുനിലാലിപ്പ, കുനിലാലിപ്പണ്ട പോയാ. BK Shahul, BK Shahul 16-ാമത്തെ നറുക്കെടുക്കുന്ന BK Shahul, BK Shahul 16-ാമത്തെ നറുക്ക് BK Shahul. 18-ാമത്തെ നറുക്ക് എടുക്കുന്നത് Kadavath Mustafa. Rafeeq VTH vegetable market Kottakkal 16-ാമത്തെ നറുക്ക് റഫീഖ് VTH 16 ആണ്. 18-ാമത്തെ നറുക്ക് മാനുട്ടി, മാനുട്ടി ഫോൺ നമ്പർ ഉണ്ട്. ഇത് 18-ാമത്തെ 17-ാമത്തെ ഇത് 18. 18-ാമത്തെ നറുക്കെടുക്കുന്നത് കൊമ്പത്തിൽ അലിയാക്ക, കൊമ്പത്തിൽ അലിയാക്ക. ബാവ പടക്കം, ബാവുട്ടിയ പടക്ക കച്ചവടം. അടുത്തത് 19 ഷഹീദ ഷെരീഫ്, നമ്മളെ ട്രെയിനർ കൂടിയായ ഷഹീദ ഷെരീഫ് ഈ 19-ാമത്തെ ഇതിനെ നറുക്കെടുപ്പ് നിർവഹിക്കുന്നു. സഫ്വാൻ ഒതുക്കുങ്ങൽ, സഫ്വാൻ ഒതുക്കുങ്ങലാണ്.
റസാക്ക് വടക്കേതിൽ, റസാക്ക് വടക്കേതിൽ. ആയിച്ചാത്ത വരി, ആയിച്ചാത്ത, ആയിച്ചാത്തോടാ ഒരു നറുക്ക് ആയിച്ചാത്ത എടുക്കണേ. സിനാൻ, സിനാൻ എഴുതിയിട്ടുള്ളൂ. പിന്നെ കൗലത്ത്, കൗലത്ത്, കൗലത്തോടാ മാറ്റിട്ടുണ്ട്. ഒരാളും കൂടി ഇവിടെ അവിടെ. ഇവാൻ കൊമ്പത്തിയിൽ, ഇവാൻ കൊമ്പത്തിയിൽ, ഇവാൻ കൊമ്പത്തിയിൽ. Sanu VSK Mon, Leaves Vegetables Market Kottakkal. 22. ഇനി 23-ാമത്തെ, അല്ല ഞാനല്ല, ശിഹാബ്, ശിഹാബ്, ശിഹാബ് ഈ നാട്ടിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തായിരുന്ന ഒരു കാലത്ത് ഇപ്പോ ഇവിടുന്ന് താമസം മാറിപ്പോയ ശിഹാബാണ്. ശിഹാബിന് പ്രത്യേകം നറുക്കുണ്ടാവും അവിടുത്തെ. KMCCന്റെ പ്രവർത്തകനാട്ടാ. ഗഫൂർ ചേറുകാട്ട്, ഗഫൂർ ചേറുകാട്ട്. അതെ, അത് നമ്മളെ വാർഡിലടിച്ചു. അപ്പോ ആ ജാലകത്തിന്റെ മീ ഇവിടെ തുറന്നിരിക്കുകയാണ്. ആ ഇനി കുട്ടിയസന്റെ ഒരു പാട്ടോട് കൂടി ഇത് സമാപിക്കും. കുട്ടിയസനെ ഈ വേദിയിലോട്ട് ഹൃദ്യമായി സ്വാഗതം ചെയ്യും. സമ്മാനം സമ്മാനം കൊടുക്കാൻ ആൾക്കാർ വേണ്ട ഇവിടെ. ഉമ്മർഖാൻ സാഹിബ് രണ്ടു വാക്ക് ഈ പരിപാടിനെ കുറിച്ച് ആശംസ.
ഏറ്റവും ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് ആലിഫ സാഹിബ്, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് AK Mehnaz, MC Kunhippa, മെമ്പർമാരായ ഇമ്മു, ഉമേറ, അബൂബക്കർ, ജാഫർ KP തുടങ്ങിയ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഈ വൈകിയ വേളയിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. 21-ാം വാർഡ് മുസ്ലിം ലീഗും യൂത്ത് ലീഗും മറ്റു വാർഡുകൾക്ക് മാതൃക എന്ന രീതിയിൽ ഇവിടെ ജനപ്രതിനിധികൾക്കുള്ള ആദരിക്കലും അതുപോലെ തന്നെ അവർ നടത്തിയ കൂപ്പൺ വിതരണത്തിനുള്ള നറുക്കെടുപ്പുമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിലുള്ള വിജയികൾക്ക് ഈ സമയത്ത് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി അറിയിക്കുന്നതിന് വേണ്ടി കാസിമിനെ ആദരവ് ക്ഷണിക്കുന്നു.
21-ാം വാർഡ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ജാലകം 2026-ന്റെ സമ്മാന നറുക്കെടുപ്പുമാണ് ഇവിടെ ഈ വേദിയിൽ ഇപ്പോൾ പരിസമാപ്തി കുറിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച NK Ansari, ഈ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് തയ്യിൽ ഹക്കീം സാഹിബ്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പരവക്കൽ ഹാലിഫ സാഹിബ്, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച പഞ്ചലി വാർഡ് മുസ്ലിം ലീഗിന്റെ കരുത്തനായ ജനറൽ സെക്രട്ടറി പഞ്ചലി അസീസ് മാസ്റ്റർ, ഈ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പുത്തൂർ ഡിവിഷന്റെ മെമ്പർ MC Kunhippa, Othukkungal ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് AK Mehnaz, 20-ാം ward member Thottiyil Abubakar Sahib, 21-ാം ward member Kumbathil Khadija അവറുകൾ, 19-ാം വാർഡ് മെമ്പർ ഉമൈറ സഹീർ, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഉപാധ്യക്ഷൻ ചോലക്കൽ ഉമ്മർ ഖാൻ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സംബന്ധിച്ച മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും വനിതാ ലീഗിന്റെയും ഇവിടെ അവാർഡുകൾ വാങ്ങാനെത്തിയ അഡ്വക്കേറ്റ് പഞ്ചലി സുലൈമാൻ, റോവർ രാജ്യ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള മുഹമ്മദ് ഷകിൽ, ഷഹീദ ഷെറീൻ, വനിതാ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി ഫാത്തിമ അടക്കമുള്ളവർക്ക് ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി, അതുപോലെ തന്നെ ഒരു പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഈ പരിപാടി ഇവിടെ ലൈവ് പ്രോഗ്രാം നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി പ്രയത്നിച്ച ഉബൈദ് പുത്തൂര് ഇവർക്കൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സാമൂഹ്യ പ്രവർത്തകനുമായ ഉബൈദ് പുത്തൂരിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.